പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ പ്രവർത്തിക്കുന്ന UPVC, aluminium, WPC, steel doors and windows manufacturing കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വയസ്സ് 25 മുതൽ 50 വരെ. Qualification +2 and above. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. നല്ല രീതിയിൽ സംസാരിക്കുവാൻ കഴിവുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9895812382. മറ്റൊരു നമ്പർ 8848873004. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. വയസ്സ് 25 മുതൽ 60 വരെ. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം 15,000 മുതൽ 22,000 രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9072507337. മറ്റൊരു നമ്പർ 9072127337. അടുത്തത് ഹെവി ഡ്രൈവർമാരെയും ലൈറ്റ് ഡ്രൈവർമാരെയും ആവശ്യമുണ്ട്. മികച്ച ശമ്പളവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ബാംഗ്ലൂരിലും എറണാകുളത്തുമാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9110856867. അടുത്തത് വെയർഹൗസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. മെയിൽ വേക്കൻസിയാണ്. ആലുവ അത്താണി, കോഴിക്കോട് കാക്കഞ്ചേരി, തിരുവനന്തപുരം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. പരിസര പ്രദേശങ്ങളിലുള്ളവരെയാണ് പരിഗണിക്കുക. താമസ സൗകര്യം ഉണ്ടായിരിക്കില്ല. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9072938938. അടുത്തത് റബ്ബർ ടാപ്പിങ്ങിൽ എക്സ്പീരിയൻസ് ഉള്ള ജോലിക്കാരെ ആവശ്യമുണ്ട്. കൂടാതെ തോട്ടത്തിലേക്ക് ഹെൽപ്പർമാരെയും ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. കർണാടകയിലാണ് ഒഴിവുകൾ ഉള്ളത്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9110856867. അടുത്തത് Real Cleaning and Pest Control കമ്പനിയിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ ഓർ ഫീമെയിൽ വേക്കൻസിയാണ്. ദിവസക്കൂലി 900 രൂപ. കൂടാതെ ജോലി സമയത്ത് ഭക്ഷണവും ഉണ്ടായിരിക്കും. കൊല്ലം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്.
താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 99951 79700. അടുത്തത് ബാംഗ്ലൂരിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ക്യാപ്റ്റൻ, രണ്ടാമത്തത് കുക്ക്, മൂന്നാമത്തത് വെയിറ്റേഴ്സ്, നാലാമത്തത് ക്ലീനിങ് ബോയ്സ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9110856867.